മോഹൻലാൽ നായകനായ എൽ ടു എമ്പുരാൻ എന്ന ചിത്രം കേരളത്തിലും ദേശീയ തലത്തിലും ആഗോളതലത്തിലും റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണ്. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ആദ്യ ദിനം അൻപത് കോടി ആഗോള ഗ്രോസ് മറികടന്ന ചിത്രത്തിന്റെ വീക്കെൻഡ് ഗ്രോസ് എൺപത് കോടിയാണ് പിന്നിട്ടത്. ഇതെല്ലാം പ്രീ സെയിൽസ് വഴി മാത്രമാണ് ചിത്രം നേടിയത്. കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും വിദേശ മാർക്കറ്റിലും റെക്കോർഡ് ഓപ്പണിംഗ് ഉറപ്പിച്ച ചിത്രം ഹൈദരാബാദിലും ഒരു അപൂർവ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി ഹൈദരാബാദിലെ ഒരു പ്രധാന സ്ക്രീനിൽ രണ്ടു ഫാൻസ് ഷോകൾ വെച്ചും രണ്ടും ഹൗസ് ഫുൾ ആക്കിയിരിക്കുകയാണ് ഹൈദരാബാദിലെ മോഹൻലാൽ ആരാധകർ. ഹൈദരാബാദിലെ നല്ലഗണ്ഡല എന്ന സ്ഥലത്തുള്ള അപർണ സിനിമാസിലാണ് ഈ നേട്ടം എമ്പുരാൻ സ്വന്തമാക്കിയത്. ആദ്യം എൺപത് മുതൽ നൂറ് സീറ്റ് മാത്രമുള്ള ഒരു ചെറിയ സ്ക്രീനിലാണ് ഫാൻസ് ഷോ പ്ലാൻ ചെയ്തതെങ്കിലും വമ്പൻ ടിക്കറ്റ് ഡിമാൻഡ് മൂലം അത് ഇരുന്നൂറ് സീറ്റ് ഉള്ള സ്ക്രീനിലേക്ക് മാറ്റി. എന്നാൽ വീണ്ടും ടിക്കറ്റുകൾ ആവശ്യപ്പെട്ട് ആളുകൾ എത്തിയതോടെ അത് വീണ്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുള്ള സ്ക്രീനിലേക്ക് റീഷെഡ്യൂൾ ചെയ്തു. എന്നാൽ ടിക്കറ്റ് ഡിമാൻഡ് അവിടെയും നിന്നില്ല. അതോടെ നൂറ്റി എൺപത്തഞ്ച് സീറ്റുള്ള മറ്റൊരു സ്ക്രീനിൽ കൂടി അവർ ഫാൻസ് ഷോ വെക്കുകയും ചെയ്തു. അതും ഫുള്ളായി മാറുകയും ചെയ്തിരിക്കുകയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ മലയാള സിനിമയ്ക്ക് ഒരു ഫാൻസ് ഷോ എന്നത് തന്നെ അപൂർവത ആവുമ്പോൾ ആണ് ഹൈദരാബാദിൽ രണ്ടെണ്ണം വെക്കുകയും രണ്ടും ഹൗസ്ഫുൾ ആവുകയും ചെയ്തത്. അപർണ സിനിമാസ് ഈ വിവരം അവരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്.